വാർത്തകൾ വിശദമായി. കേരളത്തിലെ രണ്ട് കേന്ദ്രമന്ത്രിമാരും വാഗ്ദാനങ്ങൾ നൽകുന്നതല്ലാതെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ രംഗത്തില്ലെന്ന് സിപിഐ ജില്ലാ സെക്രട്ടറി കെ കെ വത്സരാജ്. കേരളത്തിലെ രണ്ട് കേന്ദ്രമന്ത്രിമാരും വാഗ്ദാനങ്ങൾ നൽകുന്നതല്ലാതെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ രംഗത്തില്ലെന്ന് സിപിഐ ജില്ലാ സെക്രട്ടറി കെ കെ വത്സരാജ് പറഞ്ഞു.
നമുക്കറിയുന്നത് പോലെ 90-കളിൽ ആരംഭിച്ച ആഗോളവൽക്കരണത്തിൻ്റെ, സ്വകാര്യവൽക്കരണത്തിൻ്റെ സാമ്പത്തിക നയങ്ങൾ നമ്മുടെ രാജ്യത്തെ അടിസ്ഥാന ജനവിഭാഗങ്ങളുടെ താല്പര്യങ്ങളെ പരിഗണിക്കാതെ സാമ്പത്തിക വളർച്ച അല്ലെങ്കിൽ ലാഭത്തിലധിഷ്ഠിതമായ സാമ്പത്തിക വളർച്ചയെ മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ഏറ്റവും വികസിത മുതലാളിത്ത പന്ഥാവിലൂടെ രാജ്യത്തെ മുന്നോട്ട് കൊണ്ടുപോകുക എന്നുള്ള നിലപാടാണ് ഭരണ നേതൃത്വം എല്ലാ കാലത്തും സ്വീകരിച്ചിട്ടുള്ളത്. അത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആയാലും ഇപ്പോൾ ബിജെപി ആയാലും തുടർന്ന് വരുന്ന അവരുടെ സാമ്പത്തിക നയവും നിലപാടും ഇതാണ് എന്ന് നമുക്കറിയാം. നമ്മുടെ രാജ്യം വലിയ രീതിയിൽ സാമ്പത്തികമായി വളർച്ച നേടിയിരിക്കുന്നു. നരേന്ദ്രമോദി തന്നെ അദ്ദേഹത്തിൻ്റെ എല്ലാ പ്രസംഗങ്ങളിലും സൂചിപ്പിക്കുന്ന ഒരു കാര്യം, വികസിത ഭാരതം, നമ്മുടെ രാജ്യത്തിൻ്റെ വികസനത്തെ മുൻനിർത്തിക്കൊണ്ടാണ് ഞങ്ങൾ രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് അവകാശപ്പെടുകയുണ്ട്.
കേന്ദ്ര സർക്കാരിന്റെ അവഗണനയ്ക്കെതിരെ എൽഡിഎഫ് കയ്പമംഗലം മണ്ഡലം കമ്മിറ്റി ശ്രീനാരായണപുരം പോസ്റ്റ് ഓഫീസിലേക്ക് നടത്തിയ മാർച്ച് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
കേന്ദ്ര സർക്കാർ നടപ്പിലാക്കി, കേന്ദ്ര സർക്കാർ നടപ്പിലാക്കി. ഇതിനെതിരായി പോരാടാൻ, ഇതിനെതിരായി പോരാടാൻ, ഇതിനെതിരായി പോരാടാൻ.
കേന്ദ്ര സർക്കാർ കേരളത്തോട് വിവേചനം കാണിക്കുകയാണ്. അതുകൊണ്ടാണ് കേന്ദ്ര സർക്കാർ കേരളത്തിന് പാക്കേജുകൾ പ്രഖ്യാപിക്കാത്തത്. ഇത് ഫെഡറൽ സംവിധാനത്തോടുള്ള വെല്ലുവിളിയാണ്. ഇത്തരം നയങ്ങൾ കേന്ദ്ര സർക്കാർ തിരുത്തണമെന്ന് വത്സരാജ് ആവശ്യപ്പെട്ടു. സിപിഎം നേതാവ് കെ വി രാജേഷ് അധ്യക്ഷത വഹിച്ചു. എൽഡിഎഫ് ഭാരവാഹികളായ T P Raghunath, P K Ramesh Babu, P M Ahammed, K K Abidali, advocate A D Sudarsanan, Jyothi Prakash, Manjula Arunan, C K Girija, Hydros, K J Thomas, Sheeja Babu തുടങ്ങിയവർ സംസാരിച്ചു. ശ്രീനാരായണപുരം ക്ഷേത്രക്കുളത്തിന് സമീപത്ത് നിന്ന് ആരംഭിച്ച പ്രകടനത്തിൽ നിരവധി പേർ പങ്കെടുത്തു.